വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ, അവർ ഒരു ഗോൾ അടിച്ചപ്പോൾ അവരുടെ അടുത്ത് നിന്ന് എന്തൊരു ഗോൾ മിസ്സാവേ, അവർ അവരുടെ ഒരു ശ്രമം നഷ്ടപ്പെടുത്തി പരാജയപ്പെട്ടപ്പോൾ ഗാലറിയിൽ നിന്ന് അദ്ദേഹത്തെ കുരങ്ങൻ എന്ന രൂപത്തിലും ഒരു ബ്ലാക്ക് എന്നുള്ള രൂപത്തിലൊക്കെ വിളിച്ചിട്ട് ഇല്ല എന്നൊരു അത് തീർച്ചയായിട്ടും
അതെ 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 ആ അതെ നഷ്ടപ്പെട്ടു പോയപ്പോൾ, പരാജയപ്പെട്ടപ്പോൾ ഉണ്ടായ പരാമർശങ്ങൾ. ആ ഞാനിനി കളിക്കളത്തിലേക്ക് ഇല്ല എന്ന് വരെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇത് ആഗോള തലത്തിലൊരു വംശീയ ഹത്യ അല്ലെങ്കിൽ വംശീയ പരാമർശങ്ങൾ, ഇത്തരത്തിലുള്ള വിവേചനപരമായ സംസാരങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നൊരു വാസ്തവം തന്നെ. പക്ഷെ
islam ഇത്തരം വംശീയമായ വർണ്ണ വിവേചനമാകട്ടെ വർഗമാക വർഗ വിവേചനമാകട്ടെ ഇങ്ങനെ ഒന്നിനെയും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഖുർആനിൽ നാൽപ്പത്തൊമ്പതാം അധ്യായം ഹുജറാത്ത് സൂറത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം, യാ യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസ, അല്ലയോ ജനങ്ങളെ, തീർച്ചയായും അള്ളാഹു പറയാണ്, മനുഷ്യരെ മുഴുവൻ വിളിച്ചിട്ട് പറയാണ്, ജനങ്ങളെ ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്.
അതെ
അപ്പോൾ ജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു, ഗോത്രങ്ങളും വർഗ്ഗങ്ങളുമാക്കി നിങ്ങളെ വേർതിരിച്ചത് പരസ്പരം തിരിച്ചറിയാനാണ്, അല്ലാതെ ഗോത്രത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ മഹിമ നടിക്കാനോ തമ്മിൽ തല്ലാനോ അല്ല, തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്.
അതെ
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹു തആല പറയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ നിന്ന് ഏറ്റവും ആദരണീയരാനാണ്. കറുത്തവനോ വെളുത്തവനോ പണക്കാരനോ പാമരനോ തൊഴിലാളിയോ രാജാവോ പ്രജയോ ഒന്നുമല്ല. അള്ളാഹിൻ്റെ അടുക്കൽ ഒരാൾ ഉന്നതനോ അധമനോ ആയിത്തീരുന്നത് ധർമ്മനിഷ്ഠയുടെ തഖ്വയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണെന്നാണ്.
അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പോൾ ആദം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, യാ യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, കുല്ലുക്കും മിൻ ആദം, നിങ്ങളെല്ലാം ആദ്യ പിതാവായ ആദമിൽ നിന്നാണ്, വ ആദം മിൻ തുറാബ്, ആദമാകട്ടെ ഈ മണ്ണിൽ നിന്നാണ് എന്ന്.
വസല്ലം ആദമിൽ നിന്നാണ്.
അപ്പോൾ നിങ്ങൾക്കിടയിൽ ഇത്തരം യാതൊരുവിധ വർണ്ണ വർഗ വിവേചനം ഉണ്ടാകാൻ പാടില്ല എന്നാണ് islam പഠിപ്പിക്കുന്നത്. ഇസ്ലാമിനേക്കാൾ നന്നായിട്ട് ആ സുന്ദരമായ ആശയം പഠിപ്പിക്കാൻ വേറെ ദർശനങ്ങൾക്ക് കഴിയൂല. കാരണം മനുഷ്യരെ സൃഷ്ടിച്ച, മനുഷ്യർക്കിടയിൽ അവരെ തിരിച്ചറിയാൻ വേണ്ടി അവരെ വ്യത്യസ്ത ഗോത്രങ്ങളും വർഗങ്ങളുമാക്കിയ അള്ളാഹു താലയാണ് പറയുന്നത്, നിങ്ങളൊരിക്കലും ഗോത്രത്തിൻ്റെ പേരിൽ മഹിമ നടിക്കാനുള്ള ഒരു അവകാശവും നിങ്ങൾക്കില്ല, നിങ്ങളൊക്കെ ഒരേ മനുഷ്യർ തന്നെയാണ്.